Hello, welcome back to my YouTube channel. അപ്പോൾ മിക്സർ ഫാമിലിക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു day life. ഇത് ആക്ച്വലി എന്നോ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഒരുപാട് മുന്നേ എടുത്ത് വെച്ചതായത് കൊണ്ട് തന്നെ കുറച്ചധികം നമ്മൾ ലേറ്റായിപ്പോയി വീഡിയോ. പിന്നെ ഈ മാ രണ്ട് മാസമായിട്ട് നമ്മൾ ചില്ലറ കാരണം കൊണ്ടൊക്കെ നമ്മൾ പെൻഡിങ് ആയിപ്പോയല്ലോ വീഡിയോസൊക്കെ ഇടാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസൊക്കെ ഒരുപാട് ലേറ്റായത്. ഇത് ആക്ച്വലി പൂവിടുന്ന ആ ഒരു ഡേയിലാണ് കേട്ടോ. നമ്മുടെ ഓണത്തിന് അത്ത അത്തക്കളത്തിൻ്റെ ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, രാവിലെ എഴുന്നേറ്റു കുളിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം എന്താ പറയുക, ഭഗവാന് വിളക്കെത്തിക്കാനുള്ളതിലാണ് കേട്ടോ. അപ്പോൾ തലയിൽ തോർത്ത് ചുറ്റി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയിലത്തെ വെള്ളമൊക്കെ പോകും കേട്ടോ. അതായത് നമ്മുടെ ഈ നനവ് അങ്ങനെ ഉണ്ടാവില്ല, നമ്മുടെ ഹെയറിൽ നല്ല ഡ്രൈ ആയി കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചുറ്റി വെച്ചത്. ഇനി അടുത്ത് വന്നിട്ട് വിളക്കെത്തിക്കാൻ പോവാണ്. വിളക്ക് കത്തിക്കുന്നത് നമ്മൾ നോർമലായിട്ടുള്ള എണ്ണ യൂസ് ചെയ്തിട്ടാണ്, വിളക്കെണ്ണ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കും. എൻ്റെ ഈ ഒരു ഭഗവാന്റെ ഈ ഒരു ടൈം തന്നെ, അതായത് പ്രാർത്ഥന തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മു അരമണിക്കൂറെങ്കിലും മിനിമം വേണ്ടി വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് മേലെ നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ക്ലോക്ക് വർക്ക് ചെയ്യുന്നില്ല തോന്നുന്നുണ്ട്, എന്താ അറിയില്ല, ചെറിയൊരു പ്രശ്നം കൊണ്ട് അറിയില്ല. അപ്പം രാവിലെ എഴുന്നേറ്റു. ഞാൻ സാധാരണ വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കുക കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ. അപ്പം അതിന് ശേഷം ഞാനതവിടെ പുറത്തിങ്ങനെ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തലയിലത്തെ ഒരു ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തോർത്തയക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ അവിടെ നിന്നോട്ടെ വെച്ചു, കാരണം എനിക്ക് നല്ല രീതിയിൽ നനവ് പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടത് കഴിഞ്ഞോട്ടെ വിചാരിച്ചു. പിന്നെ ചന്ദനത്തിരി കത്തിക്കുകയാണ്. ഞാനധികം വാങ്ങിക്കുന്നത് സൈക്കിളിൻ്റെ ചന്ദനത്തിരിയാണ് കേട്ടോ. എനിക്കത് പണ്ട് മുതലേ അതുതന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ.
ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും അടിപൊളിയായിട്ടുള്ള ഒരു ദിനം വന്നു കൂടുകയാണ് അല്ലേ? അപ്പം എല്ലാവരും ഓണം വരവേൽക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഞാനും നിങ്ങളെപ്പോലെ ഓണം വരവേൽക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ വലിയ ആഘോഷമൊന്നുമില്ല, എന്നാലും ഞങ്ങളുടെ ഓണം ഒരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പം ഇന്ന് അത്തം ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഓണപ്പൂക്കളുമായിട്ട് നമുക്കത് വരവേൽക്കാം അല്ലേ? ഞാനും നിങ്ങളെപ്പോലെ സന്തോഷമായിട്ടുള്ള ഒരു സമൃദ്ധിയുടെ ഒരു ഇനി അങ്ങോട്ടുള്ള വരും ദിവസങ്ങൾ നമുക്കെല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും കിട്ടട്ടെ എന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത്തം ഒന്നിനുള്ള ചെറിയൊരു പൂക്കളം ഉണ്ടാക്കാം. പൂക്കളം എന്ന് വെച്ചാൽ വലിയ രീതിയിലല്ല, എന്നെക്കൊണ്ട് കഴിയുന്നൊരു ചെറിയൊരു പൂവാണ് ഇടാം. അപ്പം ഞാൻ പൂവൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇന്നലെ തന്നെ എല്ലാം റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ രണ്ട് മൂന്ന് പൂക്കളെടുത്ത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് മുറ്റത്ത് നടുമുറ്റത്ത് അത് ഇട്ട് കൊടുക്കാം. സോ ഞാൻ നിങ്ങളെ പോലെ ഭയങ്കര സന്തോഷമാണ്. സ്റ്റാർട്ട് ചെയ്യാം. ഹായ് ഗൈസ്, അപ്പം ഞാനിവിടെ ദാ കുറച്ച് പൂവ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ രീതിയിലില്ലേ, ഞാൻ ആദ്യം തന്നെ പറയുന്നു. ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്യട്ടെ, ചെറിയ ചെറിയ ഇതളായിട്ട് കട്ട് ചെയ്യാം. ഞാനിവിടെ കത്രികയാണ് യൂസ് ചെയ്യുന്നത്. എല്ലാവരും വീട്ടിൽ ഓണമൊക്കെ ആഘോഷിക്കുന്നുണ്ടോ കൂട്ടുകാരി? പറയൂ. അപ്പം ഇതിൻ്റെ വിത്ത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചട്ടീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇത് നന്നായിട്ട് വളരും കേട്ടോ. ഇതിൻ്റെ വിത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യേ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഓക്കെ, ഇങ്ങനെ എടുക്കുക.
ഇങ്ങനെ എടുക്കുക. നമുക്കിത് ഏകദേശം കിട്ടിയിട്ടുണ്ടല്ലേ. ഓക്കെ, ഇത് പൂവിടുന്ന വീഡിയോ നമ്മൾ മിക്സറിലായിരിക്കും. അപ്പം നമുക്ക് പൂക്കളം ഒരുക്കുന്നതിന് ഒരു തയ്യാറെടുപ്പ്. ഓക്കെ, അപ്പം ഞാനിവിടെ എങ്ങനെയാണ് പൂക്കളം ഒരുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് എൻ്റെ മനസ്സിൽ പ്ലാൻ ഉള്ളത്. ഒന്നാമത്തെ രീതി എന്ന് വെച്ചാൽ നമ്മൾ നേരെ നടുമുറ്റത്ത് ഇടുക. അല്ലാത്തൊരു പക്ഷം എനിക്ക് തോന്നുന്നത് കുറച്ചങ്ങോട്ട് വെറൈറ്റി ആക്കണോ, അതായത് ടയർ വെച്ചിട്ട് ടയറിന് നടി മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ അകത്ത് പൂക്കളം നട്ടാൽ എങ്ങനെയുണ്ടോ, പൂക്കളം നടുകയല്ല പൂക്കളം ഇട്ടാൽ എങ്ങനെയുണ്ടോ, അത് അടിപൊളി അടിപൊളി ആവുമെന്ന് ഞാൻ വിചാരിക്കുകയാണല്ലേ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ നടുമുറ്റത്തൊരു ടയർ വെച്ചിട്ട്, അല്ലെങ്കിൽ ചാണകത്തിൽ ചാണകത്തിന് ആ മെഴുകൊണ്ട് നന്നായിട്ട് നന്നായിട്ട് ഒരു കളം ഒരു മണ്ണിനോടൊരു ഇത് വരച്ചതിന് ഉണ്ടാക്കിയതിന് ശേഷം മണ്ണിനോടിട്ട് നമുക്കൊരു പൂക്കളം ഉണ്ടാക്കിയതിന് ശേഷം തറ ഉണ്ടാക്കിയതിന് ശേഷം അതിന് മേലെ ചാണകത്തിന് ആ ഒരു മെഴുകുന്ന പറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ നോക്കട്ടെ, അതാണ് നമുക്ക് പണ്ടത്തെ ഒരു അതൊന്നും ഇനി കാണാനില്ലേ, പഴയ ആ ഒരു ഓർമ്മകളില്ലേ. നടുമുറ്റത്ത് ഇങ്ങനെ ചാണകം കൊണ്ട് അതാണ് ടോപ്പ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതായിരിക്കും ബെറ്റർ. സോ ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു പൂവ് പൂവിൻ്റെ ഈ ഒരു വിത്ത് കുറച്ച് ഈ ഒരു ചട്ടിയിലകത്ത് ഇട്ടേക്കട്ടെ, കുറച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, കുറച്ച് നമുക്ക് ഈ ഒരു തെങ്ങിൻ തോപ്പിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് താനേ വിതച്ച് വിതച്ച് വരും. അതായത് നന്നായിട്ട് പൂവായിട്ട് വരും കേട്ടോ, നല്ല തൈയായിട്ട് വരും. സോ ഗൈസ്, അപ്പം നമുക്കിനി ഇതിൻ്റെ പാർട്ട് ടു മിച്ചറിൽ അതിൽ കാണാം. ബൈ.